ബാക്കി വന്ന chapathi കഴിക്കുന്ന ശീലമുണ്ടോ? എങ്കിൽ ഇക്കാര്യങ്ങൾ ഒന്ന് അറിഞ്ഞു വെച്ചോളൂ. ഒട്ടുമിക്ക ആളുകൾക്കും ഇഷ്ടമുള്ള ഒന്നാണ് chapathi. ഡയറ്റ് ചെയ്യുന്നവർക്കും ഇതൊരു പ്രിയ ഭക്ഷണം തന്നെയാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവ ഉണ്ടാക്കി ബാക്കി വന്നാൽ ഇത് എടുത്തു വെച്ച് പിന്നീട് കഴിക്കുന്ന ശീലം മിക്ക ആളുകൾക്കും ഉണ്ടാകും. chapathi വേസ്റ്റ് ആകണ്ട എന്ന് കരുതി കഴിക്കുന്നതാണ് ഇതിൽ കൂടുതലും. എന്നാൽ ഇനി പേടിക്കാതെ തന്നെ പഴകിയ chapathi കഴിച്ചോളൂ. ഗുണങ്ങൾ ഏറെയാണ്. അവ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കുന്നു ethnic health court. 1. പ്രമേഹം നിയന്ത്രിക്കുന്നു. ചൂടോടുകൂടി ഉണ്ടാക്കിയ ചപ്പാത്തിയെ അപേക്ഷിച്ച് പഴകിയ ചപ്പാത്തിയുടെ ഗ്ലൈസമിക് ഇൻഡെക്സ് അഥവാ GI കുറവാണ്. കാർബോഹൈഡ്രേറ്റിൻ്റെ ഘടനയിലുണ്ടാകുന്ന മാറ്റവും പഞ്ചസാരയുടെ വിഘടനവും പതുക്കെയാക്കുന്നു. അതുകൊണ്ട് വളരെ പതുക്കെയേ രക്തത്തിൽ ഗ്ലൂക്കോസ് വർദ്ധിക്കുകയുള്ളൂ. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറഞ്ഞ അളവിൽ നിലനിൽക്കാൻ സഹായിക്കുന്നു. 2. ദഹനം എളുപ്പമാക്കുന്നു. തണുക്കുന്നതിലൂടെ chapathi കൂടുതൽ എളുപ്പത്തിൽ ദഹിക്കുന്നു. മാത്രമല്ല, ചപ്പാത്തിയിലെ നല്ല ബാക്ടീരിയയുടെ അളവ് വർദ്ധിക്കുകയും ചെയ്യുന്നു. ദഹന പ്രശ്നങ്ങൾ ഉള്ളവർക്കും ദഹനക്കേട് ഉള്ളവർക്കും ഇത് നല്ലതാണ്. തണുക്കുമ്പോൾ ചപ്പാത്തിയിലെ ജലാംശവും വറ്റുന്നു. ഇതും ദഹനം എളുപ്പമാക്കുന്ന സംഗതിയാണ്. 3. പോഷകങ്ങളുടെ ആഗിരണം. പഴകിയാലും ചപ്പാത്തിയിൽ വൈറ്റമിൻ ബി, അയൺ, ഫൈബർ എന്നിവ ബാക്കിയാകും. chapathi പഴകുന്നതനുസരിച്ച് അതിലെ സങ്കീർണമായ കാർബോഹൈഡ്രേറ്റുകൾ വിഘടിച്ച് ലളിതമായ ഘടനയിലേക്ക് എത്തും. അതും പോഷകങ്ങളുടെ ആഗിരണം എളുപ്പത്തിലാക്കും. പ്രഭാത ഭക്ഷണമായി പഴകിയ chapathi കഴിച്ചാൽ അത് ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ നൽകും. അതിനാൽ അതിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ പ്രതിരോധ സംവിധാനം മെച്ചപ്പെടുത്തുകയും ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ക്ഷേമവും ഊർജവും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. 4. പ്രതിരോധശേഷി മെച്ചപ്പെടുത്തും. chapathi പഴകുമ്പോൾ അതിൽ പ്രോബയോട്ടിക്കുകളുടെ സ്രോതസ്സായി മാറും. ദഹനേന്ദ്രിയ വ്യവസ്ഥയ്ക്ക് ഇവ നല്ലതാണ്. അതുകൊണ്ട് പഴകിയ റൊട്ടി കഴിച്ചാൽ കുടലിൽ നല്ല ബാക്ടീരിയയുടെ അളവ് കൂടും. ഇത് പ്രതിരോധശേഷി മെച്ചപ്പെടുത്താൻ സഹായിക്കും. മാത്രമല്ല, കാർബോഹൈഡ്രേറ്റുകളുടെ ഘടനയിലുള്ള മാറ്റം കൂടുതൽ നേരം ഊർജം ശരീരത്തിന് നൽകുകയും രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് ക്രമമായി നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ശ്രദ്ധിക്കാൻ, കൂടുതൽ കാലം പഴകിയ chapathi ഫ്രിഡ്ജിൽ വെച്ചാൽ അതിൽ പൂപ്പൽ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉണ്ടാക്കി 12 മണിക്കൂർ കഴിഞ്ഞാൽ പരമാവധി പെട്ടെന്ന് കഴിക്കുക. അതുപോലെ ശരിയായി ശുചിയായി അവ എടുത്തു വയ്ക്കാനും ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.